Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ക്രിസ്മസ് വെക്കേഷൻ ആയ കാരണം നമ്മൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പട്ടിയുണ്ട്. അപ്പോൾ പട്ടീനെ ഒന്ന് കാട്ടിത്തരാം ജസ്റ്റ്. അപ്പോൾ നമുക്ക് പട്ടീനെ കാണാൻ പോകാം ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സിംബ എന്നാണ് പട്ടിയുടെ പേര്. നമ്മൾ സിംസിന്നും വിളിക്കും, സിംസി മോളെന്നും വിളിക്കും, കുട്ടീന്നും വിളിക്കും, എല്ലാ പേരുകളിലും വിളിക്കും കേട്ടോ. ഇവൻ കൈ തരുന്നുണ്ട്. കാലിതാ, കാല് തരോ, കാല് തരോ, കാല് കാല് കാല്. ആളുറക്കത്തിൽ നിന്ന് ഞങ്ങളെ വിളിച്ചെണീപ്പിച്ചാട്ടോ. അപ്പോ ഇവൻ ഭയങ്കര ക്ഷീണിതനായി പോയി ഗൈസ്. ഇപ്പൊ നമ്മുടെ സിംബോ എണീറ്റു, നല്ല ഉഷാറായി, മുടിയൊക്കെ കുടഞ്ഞു. അവൻ കിടന്നെ മണ്ണൊക്കെ കുടച്ചു കളഞ്ഞു. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മേളിൽ കയറിയിരിക്കും, പക്ഷെ ഓടിയൊക്കെ വരും. ഇരുന്ന് സിറ്റ് ഡൗൺ. ഞാൻ ഇവനെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. Sit down. അവൻ സ്ട്രെച്ചപ്പ് ചെയ്തിട്ടുണ്ട്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് വീട്ടിലുണ്ടാക്കിയ മഞ്ഞളാണ്. വീട്ടിൽ തന്നെ വളർന്നു വരുന്നൊരു മഞ്ഞളാണ്. നമ്മൾ മുറിച്ച് മേലിൽ ഉണക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ പുഴുങ്ങിയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മൾ വീട്ടില് പുറത്തുനിന്ന് മേടിക്കുന്ന മഞ്ഞളൊന്നും ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ല ശുദ്ധമായ മഞ്ഞളാണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അപ്പാപ്പയുടെയും അമ്മാമ്മയുടെയും പച്ചക്കറി തോട്ടം കാണാം പോവുകയാണ് കേട്ടോ. പേര് പറഞ്ഞിട്ടുണ്ട് ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മുടെ അപ്പാപ്പയുടെ കൃഷിത്തോട്ടം. അറ്റത്താണ് അമ്മാമ്മയുടെ കൃഷിത്തോട്ടം കേട്ടോ. അപ്പൊ ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുഞ്ഞു കുരുമുളകുകളാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാ പച്ചക്കറികളും നമ്മുടെ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. അതായത് പുറത്തുനിന്ന് ഒരു കുന്തറോണ്ടം പോലും മേടിക്കാറില്ല. ഇതെല്ലാവർക്കും അറിയാലോ, നമ്മുടെ കറ്റാർവാഴ കേട്ടോ. ഇത് നമ്മുടെ വീട്ടില് അമ്മാമ്മയും ഞങ്ങളെല്ലാവരും യൂസ് ചെയ്യും കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നല്ല തലയിൽ നല്ല യൂസ്ഫുൾ ആണ്. ഹലോ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇഞ്ചി കേട്ടോ. ഇതും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പൊ ഗായ്സ്, ഇത് നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്ക് നടാനായിട്ട് എടുത്തു വെച്ചേക്കണ മഞ്ഞളിന്റെ വിത്താണ് ഗായ്സ്. ഗായ്സ്, ഇത് നമ്മുടെ കിണർ പൊട്ടിച്ചിട്ടേക്കണ കേട്ടോ. നമ്മളിത് ആവശ്യമില്ലാത്ത കിണറാണ്. നമ്മൾ വീട് പണി ചെയ്തപ്പോ മാറ്റി വെച്ചേക്കുന്ന കിണറാണ് ഇത്. ഞാനിപ്പോ ഒരു കറങ്ങണ എന്താണ്ട് സംഭവമാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
ഗൈസ്, അപ്പോൾ ഇതാട്ടോ അമ്മാമ്മയുടെ വീട്ടിലെ പുൽക്കൂടും, എന്താണ് പറയുന്നത് ഇതിനെ, ട്രീയും. അപ്പൊ ഇവിടെ ചെണ്ട ഉണ്ടായിരുന്നില്ല കേട്ടോ, മറ്റേ കുഞ്ഞിച്ചെണ്ടകളില്ലേ, ഇതിൽ ഇവിടെ എനിക്ക് ഇതുപോലത്തെ സംഭവങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഒരു ചെണ്ട കൊണ്ടുവന്നിട്ടോ, ആ ഒറ്റ ചെണ്ടയാണ്. പിന്നെ ഇവിടെ മെയിനായിട്ടൊരു ഐറ്റം ഉണ്ട് കേട്ടോ, ട്രീല് മണി. ഞങ്ങള് നേരത്തേക്ക് ഇടാറ് ഇതിന്റെ മേളിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇത് താഴത്തേക്ക് പോയി നമ്മുടെ സെംസിക്കുട്ടി പഠിച്ചു പൊട്ടിക്കും. അവൻ അവിടെ ഒരു കുസൃതി കാര്യം ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണോ? അത് നമ്മുടെ ഉണ്ടാവുമല്ലോ, അത് അതിന്റെ അനിയൻ വായിലിട്ടിട്ട് പുറത്തേക്കിട്ട് എറിഞ്ഞപ്പോ ഇയാൾ കൈകാര്യം. പിന്നെ നമ്മുടെ പുൽക്കൂടാണ് ഇത്. ഇവിടെ വലിയ സംഭവങ്ങളാണ് കേട്ടോ, വലിയ ആൾക്കാരാണ്. എന്റെ വീട്ടിൽ കുഞ്ഞിതല്ലേ നമ്മുടെ. അപ്പൊ ഇവിടെ സ്പെഷ്യലായിട്ട് പഞ്ഞിയും വൈക്കോലും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ നടുക്കായിട്ട് ഞാനിവിടെ ഒരു പപ്പാനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർ ലൈക്കും കമന്റും സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാം. അപ്പൊ നമ്മൾ പുതിയ വീഡിയോ ആയിട്ടും വരുന്നതാണ് വേഗം.